അതിതീവ്ര മഴയാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ തൂത്തെറിഞ്ഞ ഉരുൾപൊട്ടലിന് വഴിവെച്ചതെന്ന് പഠനം പറയുന്നു. അൻപത് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കാനിടയുള്ള തീവ്ര പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ദിവസങ്ങളായി മഴ പെയ്തു നനഞ്ഞു കുതിർന്ന മലഞ്ചെരുവിലേക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അതിതീവ്ര മഴ പെയ്തിറങ്ങിയതോടെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന് കാരണമായി. ആയിരത്തി
രാവിലെ ഒരു ഒന്നേ മുപ്പതോട് കൂടിയിട്ടാണ് ഫസ്റ്റത്തെ പൊട്ടൽ വരുന്നത്.
നീതുവാണ്. ഇനി ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടേലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്താൻ.
ജീപ്പ് കൊണ്ട് കിട്ടുന്ന ആളുകളെ ബംഗ്ലാവിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പ്രജീഷിനെ പിന്നെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്ന സൗണ്ട് കേട്ടു. അപ്പൊ പ്രജീഷ് പറഞ്ഞു, ഞാൻ നഫീർ ഖാന്റെ വീടിന്റെ അവിടെ എത്താറായി എന്ന് മാത്രം ഫോണ് മാത്രം എനിക്ക് കേട്ടുള്ളൂ, പിന്നെ ഒന്നും കണ്ടില്ല.
ബാക്കി എന്റെ അയൽവാസിയിൽ ആറേഴ് മക്കളും കുടുംബം ഉണ്ടായി, ആരുമില്ല, എല്ലാരും പോയി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് ഗേറ്റ് അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല, നേരം വെളുക്കുന്നവരെ മഴ.
എന്റെ കയ്യിലില്ലാന്നാ പറഞ്ഞു. എന്റെ പേരക്കുട്ടി എന്റെ കൈ പോയി എന്നാ. എന്റെ വീട് പോയി, എന്റെ മോളെ വീട് പോയി.
അത് എത്ര പ്രയാസപ്പെടുത്തുന്ന എന്തിനുമാണ് ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിന് തന്നെ ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരീ, ഞങ്ങൾക്ക് ആരല്ലത്?
ബഹുമാന്യരായ പെൻഷൻ സുഹൃത്തുക്കളെ, വയനാട് ദുരന്തം സൃഷ്ടിച്ച ആഘാതത്തെപ്പറ്റി ഞാൻ വിശദീകരിക്കാതെ തന്നെ ബഹുമാന്യ പെൻഷൻകാർ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിനിരയായവരിൽ ധാരാളം പെൻഷൻകാരും ഉണ്ട് എന്നതാണ്. നമ്മുടെ ഒരു പെൻഷൻ കുടുംബത്തിലെ ഒൻപത് പേര് ഒരു നിമിഷം കൊണ്ട് മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഏകദേശം നൂറോളം പെൻഷൻ കുടുംബങ്ങൾ ഈ ആപത്തിൽപ്പെട്ട് അവരുടെ വീടും സ്ഥലവും സർവസ്വവും നഷ്ടപ്പെട്ടു. അങ്ങനെ അനേകം പേർ ഇവരെയെല്ലാം ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റുന്നതിന് വലിയ തോതിലുള്ള വിഭവസമാഹരണം അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ നല്ലവരായിട്ടുള്ള ആളുകളും കഴിവിൻ്റെ അനുസരിച്ച് അതിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനോടകം കിട്ടിയ സംഭാവനകളെല്ലാം നോക്കുമ്പോഴും വരുന്ന ആവശ്യവും കിട്ടിയ സഹായവും ആയിട്ട് പൊരുത്തപ്പെടാത്ത അവസ്ഥയാണ്. നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ പെൻഷൻകാരായിട്ടുള്ള ബഹുമാന്യ വ്യക്തികൾ ഇതിനോടകം തന്നെ മുപ്പത്തിയേഴ് ലക്ഷത്തോളം രൂപ സംഭാവന ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ധാരാളം പെൻഷൻകാർക്ക് അവർക്ക് സന്മനസ്സില്ലാഞ്ഞിട്ടല്ല, അവരുടെ മറ്റ് ജോലി തിരക്കുകൾക്കിടയിലും സമയക്കുറവ് കൊണ്ടും അവർക്ക് കഴിവനുസരിച്ചുള്ള സംഖ്യ സംഭാവന ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഏറെ വൈകാതെ ബഹുമാന്യരായ ഓരോ പെൻഷൻ സുഹൃത്തുക്കളും തങ്ങൾക്ക് കഴിയാവുന്ന വിഹിതം അതിലേക്ക് സംഭാവന ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ട്രഷറി മുഖേന കൊടുക്കാം. ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേത് ബാങ്ക് വഴി വേണമെങ്കിലും അയക്കാം. ഇനി ട്രഷറിയിലോ ബാങ്കിലോ പോകാൻ അസൗകര്യമുള്ള ആളുകൾ തൊട്ടടുത്തുള്ള കെ എസ് ടി എ പ്രവർത്തക K S S P U പ്രവർത്തകരോട് ബന്ധപ്പെട്ടാൽ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെക്കോ പണമോ വാങ്ങിക്കൊണ്ടുപോയി അവിടെ അടച്ച് അതിൻ്റെ രസീത് കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ മഹൽ സംരംഭത്തിൽ ഒരാൾ പോലും വിട്ടുപോകാതെ എല്ലാവരും പങ്കാളികളാകും എന്നാണ് സംഘടന പ്രതീക്ഷിക്കുന്നത്. അതിനായി എല്ലാവരും സന്നദ്ധമാകണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആ ഓക്കെ. പ്രിയമുള്ള പെൻഷൻ സുഹൃത്തുക്കളെ, കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിൽ. അനേകം ജീവിതങ്ങൾ പൊലിഞ്ഞു, അനേകർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. അതിലും നമ്മുടെ പെൻഷൻകാരും കുടുംബവും സകലതും സകലതും അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നു. ഈ ഈ സന്ദർഭത്തിൽ നമ്മുടെ സഹോദരങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാനും അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള അതിജീവന ശ്രമങ്ങളിൽ നമുക്ക് പങ്കാളികളാകണം എന്ന്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളാൽ കഴിയുന്ന വിധം വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാവർക്കും നമുക്കുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാം. പല കാര്യങ്ങളും പല കാര്യ ഇതും നമുക്കുണ്ട്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കേണ്ട ചുമതല നമുക്ക് ഉള്ളതാണല്ലോ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഈ അവസരത്തിൽ എല്ലാവരെയും ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.